SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
2020-ലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകാനൊരുങ്ങി കരുളായി ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ മുന്നോടിയായി നടന്ന ലൈഫ് ഗുണഭോക്തൃ സംഗമം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
അത് അപ്രൂവലാണ്, ഓർഡറാക്കി ബോർഡ് തീരുമാനമെടുത്ത് പണം തരുന്ന കാര്യം ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ നിങ്ങൾ എനിക്ക് പറയണത്, നിങ്ങൾ 50 ആളും സ്ഥലം വാങ്ങിയിട്ട് തരാൻ നിൽക്കണ്ട. അഞ്ചാളെ അയച്ചോളി, 10 ആൾ വന്നാൽ അയച്ചോളി. 10 ആൾ സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത് ആധാരം വിഒന്റെ കയ്യിൽ കിട്ടിയാലേ എന്ത് പറ്റുള്ളൂ? പൈസ കിട്ടുള്ളൂ ആ ഭൂമിയുടെ ഉടമക്ക്. അപ്പൊ വിഒ ഇവിടെ ആധാരം വിഒന്റെ കയ്യിൽ കിട്ടിയാൽ വിഒ അങ്ങോട്ട് അയക്കുള്ളൂ. അങ്ങോട്ട് അയച്ചാലേ പൈസ തിരിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതുപോലെ സുരേഷ് മാഷെ 150 ആളുകളെ ഒരുമിച്ച് വിളിച്ച് ആധാരം കൊടുക്കുന്ന ചടങ്ങ്.
480-ഓളം ആളുകളാണ് 2020-ലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ കരുളായി പഞ്ചായത്തിലുണ്ടായിരുന്നത്. ഇതിൽ 300-ലധികം ആളുകൾക്ക് ഇതിനോടകം വീട് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള 175 ആളുകൾക്കാണ് ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ വീട് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെ ഉൾപ്പെടുത്തിയാണ് ഗുണഭോക്തൃ സംഗമവും എഗ്രിമെന്റ് വെക്കലും നടത്തിയത്. ഈ സാമ്പത്തിക വർഷം തീരുന്നതോടെ 2020-ലെ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ഭവനരഹിതരായ കുടുംബങ്ങൾക്കും വീട് നൽകാനാവും. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദിഖ് വടക്കൻ, പി കെ റംലത്ത്, വി യു നൌഷാദ് എന്നിവരും വാർഡ് മെമ്പർമാരും സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.